അന്ന് ഒരുപാട് ആദ്യകാലമായ ഒരുപാട് കഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പ്രതി കുറ്റം സമ്മതിച്ച ശേഷം ഇതിന്റെ മഹസർ എഴുതാനും അതിനുമൊക്കെ ഒരുപാട് സംഗതികൾ എനിക്ക് നേരിടേണ്ടി വന്നു. എന്നാലും ഇപ്പോൾ വളരെ അഭിമാനകരമാണ് തോന്നുന്നത്.
എപ്പോഴെങ്കിലും ഗ്രീഷ്മയ്ക്ക് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നോ ഈ അന്വേഷണ സമയത്തൊക്കെ?
ഒരിക്കലും കുറ്റബോധം തോന്നിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ പല പല പ്രശ്നങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാര്യം സ്വന്തം മോളെ പോലെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഞാൻ നടത്താൻ പറ്റും. വരുമ്പോൾ ശത്രുഭാഗത്ത് നിന്ന് കണ്ടാൽ ഒരിക്കൽ പോലും ഇത്രയും ഒരു വിശാലമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം വളരെ നല്ല രീതിയിൽ ഈ കേസിന് ഒരു വിധി വന്ന് വളരെ സന്തോഷം.
അതിനെ CCTV അടക്കം ശേഖരിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അതെ, CCTV visuals മാത്രമല്ല, രണ്ട് സ്ഥലത്തുള്ള CCTV visuals ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ ഷാരോൺ രാജിന്റെ മൊബൈൽ ഫോൺ, ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ, അവരുടെ ലാപ്ടോപ്പ്, ബാക്കി രണ്ട് പ്രതികളുടെ മൊബൈൽ ഫോൺ, ഇതെല്ലാം കളക്ട് ചെയ്ത് ഇതിനുള്ള ഡിജിറ്റൽ എവിഡൻസ് ശേഖരിച്ച് ഇതിൽ നിന്ന് ഏകദേശം ഒരു 3 ലക്ഷത്തോളം ഫയലുകളിൽ നിന്നും നമുക്ക് കേസിന് റിലവന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയ്ക്കും ദ്രുതഗതിയിൽ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ കാര്യമായിരുന്നു. ഇതിൽ FSL നമ്മുടെ സയന്റിഫിക് എക്സ്പെർട്ട് ദീപ മാം നമ്മളോടൊപ്പം നല്ല രീതിക്ക് സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
3 ലക്ഷത്തോളം ഫയലുകൾ ഉണ്ടായിരുന്നല്ലേ പരിശോധിക്കാൻ?
ഏറെക്കുറെ, ഒരുപക്ഷെ അതിൽ കൂടുതൽ. 2020 മുതലുള്ള വാട്സപ്പ് ചാറ്റ് ഇപ്പോൾ ഇന്ന് തന്നെ കോടതിയിൽ പറഞ്ഞു, ഒരു മിനിറ്റിൽ 20ഓളം മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഇംഗ്ലീഷിൽ അയച്ച് മെസ്സേജിൽ അയച്ചു പോകുന്നത്.
ആ 2000 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചു?
2000 മുതലല്ല, 2020 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ, 20 മുതലുള്ള വാട്സപ്പ് ചാറ്റ് എല്ലാം വായിച്ചു.
സോറി, 2020 മുതൽ.
എല്ലാം ഈ ഇത്ര സമയത്തിനുള്ളിലാണ് ഇതെല്ലാം വായിക്കാനുള്ളത്. മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അർത്ഥം പിടികിട്ടും. ഇംഗ്ലീഷിലായതുകൊണ്ട് ഒരു ചാറ്റ് തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി വായിക്കേണ്ടി വരും. അതിൽ നിന്നാണ് ഈ ചാറ്റ് മൊത്തം ഏറ്റവും റിലവന്റ് ആയിട്ട് ഒരു 20-30ഓളം പേരുണ്ടായിരുന്നു.
അതിലൊക്കെ ഇവളുടെ ഒരു മനോഭാവം എന്താണ് മനസ്സിലായത്?
അതിന്റെ മനോഭാവം നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലാണ് ഷാരോൺ രാജിനോട് ചാറ്റ് ചെയ്യുന്നത്. ഈ ക്രൂരകൃത്യം ചെയ്തിട്ടും അത് ഒരിക്കലും പുറത്തു വരാത്ത രീതിയിൽ ഒരു സാധാരണ ഒരു നമ്മുടെ പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഡെവിളിന്റെ ചിന്താഗതിയായിരുന്നു. ആ വാട്സപ്പ് ചാറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ അതിലൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് പിടികിട്ടും ഇത് എന്താണ് അവളുടെ ചിന്താഗതി എന്ന് നമുക്ക് പലതവണ സംശയം തോന്നും.
മാർഷൽ,
വലിയ നിര അവർക്ക് എല്ലാവർക്കും തീർച്ചയായും കൈ അർഹിക്കുന്നു. കാരണം ഇത്ര വളരെ വേഗത്തിൽ, സാധാരണ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ എത്രയോ വേഗത്തിൽ ഇങ്ങനെ നിർണായകമായ ഒരു കേസിൽ ശിക്ഷാവിധിയിലേക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും കേരള പോലീസിനെ അഭിനന്ദിക്കാവുന്ന കാര്യമാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പറയുന്നു. ഈ ഷാരോൺ വധക്കേസിലെ വിധിയിലെ നിരീക്ഷണങ്ങളുമായി ഇന്ന് ഇൻസ്റ്റാഗ്രാം ലൈവ് ഉണ്ടാകും. 2 മണി മുതൽ മാതൃഭൂമി ഇൻസ്റ്റാഗ്രാം പേജിൽ അഭിലാഷ് മോഹൻ ചേരും. പ്രേക്ഷകർക്കും തീർച്ചയായും ആ സംവാദത്തിൽ പങ്കെടുക്കുകയും ചെയ്യാം.
ഇനി മറ്റു വാർത്തകളിലേക്ക്.